ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന പാഠഭാഗത്തിൽ ഇന്ന് നമ്മൾ ആദ്യം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയെ പറ്റിയാണ് നോക്കുന്നത്. സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ തൽപരരായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കെ കേളപ്പൻ്റെ അധ്യക്ഷതയിൽ കോഴിക്കോട് വെച്ച് ഒരു യോഗം ചേർന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ അവർ തീരുമാനിച്ചു. P Krishnapillai, E M S Namboodiripad, A K Gopalan എന്നിവരാണ് ഈ ഒരു വിഭാഗത്തെ നയിച്ചത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരവധി കർഷക സമരങ്ങളാണ് കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു വെക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ തൽപരരായ കോൺഗ്രസ് പ്രവർത്തകർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കെ കേളപ്പൻ്റെ അധ്യക്ഷതയിലാണ് കോഴിക്കോട്ട് വെച്ച് ഒരു യോഗം ചേരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ അവർ തീരുമാനിക്കുകയും P Krishnapillai, E M S Namboodiripad, A K Gopalan അതായത് എ കെ ജി ഇവരെല്ലാം എന്താണ് ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് ആശയങ്ങളെ പിന്തുണയ്ക്കുകയും ഈ ഒരു വിഭാഗത്തെ നയിക്കുകയും ചെയ്തവരാണ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരവധി അനവധി സമരങ്ങൾ എന്താണ് കർഷക സമരങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. നമുക്കിനി പുന്നപ്ര വയലാർ സമരം നോക്കാം. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെയും ഉത്തരവാദ ഭരണം സ്ഥാപിക്കുന്നതിനു വേണ്ടിയുമായിരുന്നു ഈ ഒരു സമരം. ആലപ്പുഴയിലെ പുന്നപ്രയിലും വയലാറിലും നടന്ന സമരമായതിനാലാണ് ഇതിനെ പുന്നപ്ര വയലാർ സമരം എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കർഷകരും തൊഴിലാളികളും ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു സമരം നയിച്ചത്. പുന്നപ്ര വയലാർ സമരം നടന്നത് എപ്പോഴാണ്? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. നടന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലും വയലാറിലുമാണ്. ദേശീയ പ്രസ്ഥാന കാലത്ത് നമ്മൾ എടുത്തു പറയേണ്ട കുറച്ച് സ്ത്രീ സാന്നിധ്യങ്ങളുണ്ട്. അവരെപ്പറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് കൗമുദി ടീച്ചറിൻ്റെ കഥ അറിയാം അല്ലേ? അതുപോലെ തന്നെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന് ഭാഗമായ അതിനു വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച അതിൻ്റെ പങ്കാളികളായ സ്ത്രീകളെ പറ്റി നോക്കുമ്പോൾ മലബാറിൽ എ വി കുട്ടിമാളു അമ്മയും അമ്മു സ്വാമിനാഥനും, തിരുവിതാംകൂറിൽ അക്കാമ്മ ചെറിയാനും ആനി മസ്ക്രീൻ തുടങ്ങിയവരുമൊക്കെ എന്താണ് ഇക്കാലയളവിൽ ദേശീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ്. അത് മലബാറിലാണ് എ വി കുട്ടിമാളു അമ്മയും അമ്മു സ്വാമിനാഥനും, തിരുവിതാംകൂറിലാണ് അക്കാമ്മ ചെറിയാനും ആനി മസ്ക്രീനും. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക.
ഇനി നമുക്ക് സി കുഞ്ഞിക്കാവമ്മയെ പറ്റി ഒന്ന് നോക്കാം. ഒരു ബോക്സിൽ തന്നതുകൊണ്ട് തന്നെ അതിനൊരു പ്രാധാന്യമുണ്ടല്ലേ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചപ്പോൾ സ്വർണ്ണ നൂലിൽ കോർത്ത ഒരു തുളസിമാല മകനെ കൊണ്ട് ഗാന്ധിജിയുടെ കഴുത്തിലണിയിച്ചു. ഉപഹാരം സ്വീകരിക്കണമെങ്കിൽ ആയുഷ്കാലം മുഴുവൻ ഖാദി വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്യണം എന്നാര് നിർദ്ദേശിച്ചു? ഗാന്ധിജി ഗാന്ധിജി നിർദ്ദേശിച്ചു. ആ പ്രതിജ്ഞ ജീവിതാവസാനം വരെ പാലിക്കുകയും സമരങ്ങളുടെ ഭാഗമായി നിരവധി തവണ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഹരിജനോദ്ധാരണം, ഖാദി പ്രചാരണം എന്നിവയിലും സജീവമായിരുന്നു ആര്? സി കുഞ്ഞിക്കാവമ്മ. നമുക്കിനി സംസ്ഥാന രൂപീകരണത്തെ പറ്റിയൊന്ന് നോക്കാം. ഐക്യ കേരളത്തിനായിട്ട് നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളെയാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് നടന്ന അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിൽ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. എവിടെ നടന്നതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഒറ്റപ്പാലത്ത് നടന്ന അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം ഭാവിയിൽ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് ഐക്യ കേരള ലക്ഷ്യം നേടിയെടുക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെടുകയും വിവിധ സ്ഥലങ്ങളിൽ വെച്ച് അതിൻ്റെ കൺവെൻഷനുകൾ നടക്കുകയും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂറും കൊച്ചിയും സംയോജിച്ച് തിരുക്കൊച്ചി രൂപീകരിച്ച് കേരള സംസ്ഥാനം എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ് ഉണ്ടായത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് തിരുവിതാംകൂറും കൊച്ചിയും സംയോജിച്ച് തിരുക്കൊച്ചി രൂപീകരിക്കപ്പെട്ടത്. അതൊരു പ്രധാനപ്പെട്ട സംഭവമാണല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് തിരുവിതാംകൂറും കൊച്ചിയും സംയോജിച്ച് തിരുക്കൊച്ചി രൂപീകരിക്കപ്പെട്ടത്. അതൊന്ന് പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഒറ്റപ്പാലത്ത് നടന്ന അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിൽ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടില് ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം എന്താണ്? ഭാവിയിൽ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് പുനഃസംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്നാണ് ഐക്യ കേരളമെന്ന ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മിറ്റി രൂപീകരിക്കുകയും വിവിധ സ്ഥലങ്ങളിൽ വെച്ച് അതിൻ്റെ കൺവെൻഷനുകൾ നടക്കുകയൊക്കെ ഉണ്ടായത്. അതും ക്ലിയർ ആയല്ലോ കുട്ടികൾക്ക്.
ഇവിടെ ഒരു ബോക്സിലായിട്ട് കൊതിക്കല്ലിനെ പറ്റി പറയുന്നുണ്ട്. എന്താണ് ഈ കൊതിക്കല്ല്? കൊച്ചി തിരുവിതാംകൂർ നാട്ടുരാജ്യങ്ങളുടെ അതിർത്തിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന കല്ലുകളാണ് കൊതിക്കല്ലുകൾ. കോ എന്ന് പറയുന്നത് കൊച്ചിയെയും തീ എന്ന് പറയുന്നത് തിരുവിതാംകൂറിനെയും സൂചിപ്പിക്കുന്നതാണ്. അതാണ് ഈ കൊതിക്കല്ല്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കുന്നതിനായിട്ടുള്ള ഫസൽ അലി കമ്മീഷൻ എന്താണ് രൂപീകൃതമായി. കമ്മീഷന്റെ ശുപാർശ പ്രകാരം മലബാറിനെയും തിരുക്കൊച്ചിയെയും സംയോജിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം നിലവിൽ വന്നു. ഇവിടെ കുട്ടികൾ പഠിച്ചു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. എന്താണ്? സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കുന്നതിനായിട്ടുള്ള കമ്മീഷൻ, അതാണ് ഫസൽ അലി കമ്മീഷൻ. ആ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മലബാറിനെയും തിരുക്കൊച്ചിയെയും സംയോജിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നീ താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തോട്, അതായത് ഇന്നത്തെ തമിഴ്നാടിനോട് ചേർന്നു. അങ്ങനെ കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ നമ്മുടെ തിരുക്കൊച്ചി എന്താണ് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിട്ടുള്ള തോവാളയും അഗസ്തീശ്വരവും കൽക്കുളവും വിളവൻകോടും ഒക്കെ എന്താണ് മദിരാശി സംസ്ഥാനത്തോട്, അതായത് നമ്മുടെ ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭാഗമായിട്ട് മാറി. തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന കാസർഗോഡ് താലൂക്ക് എന്താണ് അത് കേരളത്തോട് കൂട്ടിച്ചേർത്തു. അപ്പം തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന കാസർഗോഡ് താലൂക്ക് എന്ത് ചെയ്തു? കേരളത്തോട് കൂട്ടിച്ചേർക്കുകയും നമ്മുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നീ താലൂക്കുകൾ തമിഴ്നാടിനോട് ചേർക്കുകയുമാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുകയും ഏപ്രിൽ അഞ്ചിന് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യ മന്ത്രിസഭ കേരളത്തിൽ അധികാരമേൽക്കുകയും ചെയ്തു. അപ്പോൾ എപ്പോഴാണ് കുട്ടികളെ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുകയും ഏപ്രിൽ അഞ്ചിന് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യ മന്ത്രിസഭ കേരളത്തിൽ അധികാരമേൽക്കുകയും ചെയ്തു എന്ന കാര്യം കുട്ടികൾ പഠിക്കുക. അപ്പോൾ എപ്പോഴാണ് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ, ഒരു മന്ത്രിസഭ കേരളത്തിൽ അധികാരമേറ്റത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ചിന്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ചിന്. പഠിച്ചു വെക്കുക.